ഈ ആരോഗ്യവകുപ്പിനെതിരായ ഈ പ്രതിഷേധം കടുക്കുന്നതിനിടെ CPM മുഖപത്ര വിമർശനവുമായി വന്നിട്ടുണ്ട്. കോട്ടയം മെഡിക്കൽ കോളേജിലേത് ഒറ്റപ്പെട്ട സംഭവമെന്നാണ് ദേശാഭിമാനി മുഖപ്രസംഗം പറയുന്നത്. മരണത്തെ മാധ്യമങ്ങൾ പെരുപ്പിച്ചു കാണിക്കുന്നു. പ്രതിഷേധങ്ങൾക്ക് പിന്നിൽ 9 വർഷം മുൻപ് അധികാരം നഷ്ടപ്പെട്ട അധികാര ദുർമോഹികളുടെ ഗൂഢശ്രമങ്ങളെന്നും ന്യായീകരിക്കുന്നു. ആരോഗ്യമേഖല വെന്റിലേറ്ററിലാണ് എന്ന് വരുത്തി തീർക്കാനുള്ള പ്രചാരണമാണ് നടക്കുന്നതെന്നും വിമർശനം. പ്രശാന്ത് തുടരുന്നുണ്ട്. പ്രശാന്ത്, എന്താണ് ദേശാഭിമാനി പറയുന്നത്?
വീണ, മരണവ്യാപാരികളുടെ ആഭാസ നൃത്തം എന്ന തലക്കെട്ടോടു കൂടിയാണ് ദേശാഭിമാനിയുടെ എഡിറ്റോറിയൽ ആരംഭിക്കുന്നത്, എഡിറ്റോറിയൽ ലേഖനം ആരംഭിക്കുന്നത്. മാധ്യമങ്ങൾക്കെതിരെയും അതോടൊപ്പം തന്നെ പ്രതിപക്ഷ പാർട്ടികൾക്കെതിരെയും രൂക്ഷമായ വിമർശനമാണ് ഈ എഡിറ്റോറിയലിൽ മുഖപത്രത്തിലെ ലേഖനത്തിൽ എഴുതിയിരിക്കുന്നത്. രൂക്ഷമായ ഭാഷയിൽ വിമർശിക്കുകയും ചെയ്യുന്നത്. കാരണം സംസ്ഥാനം ആരോഗ്യരംഗത്ത് നമ്പർ 1 ആണ്. മികച്ച രീതിയിൽ ആരോഗ്യ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുമ്പോൾ അതിനെ താളം തെറ്റിക്കുന്ന നിലയിലേക്കുള്ള പ്രവർത്തനങ്ങളാണ് ഈ പ്രതിപക്ഷ പാർട്ടികളും മാധ്യമങ്ങളും നടക്കുന്നത്. ചില ഒറ്റപ്പെട്ട സംഭവങ്ങളെ പെരുപ്പിച്ച് കാണിച്ചുകൊണ്ട് ആണ് വാർത്തകൾ മെനയുന്നത് എന്നതടക്കമുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടാണ് വിമർശനം ഉന്നയിച്ചിരിക്കുന്നത്. അതായത് കോട്ടയം മെഡിക്കൽ കോളേജിൽ ഒരു കൂട്ടിരിപ്പുകാരിക്ക് മരണം സംഭവിച്ചത് ഒരു ഒറ്റപ്പെട്ട സംഭവമാണെന്ന് CPM മുഖപത്രം ദേശാഭിമാനി എഴുതുന്നു. അതോടൊപ്പം ഇത് മാധ്യമങ്ങളുടെ സൃഷ്ടിയാണ് ഇത്തരത്തിലുണ്ടാകുന്ന സംഭവങ്ങൾ. അതായത് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ഡോക്ടർ ഫേസ്ബുക്കിലൂടെ മരുന്ന് അവശ്യ സാധനങ്ങളിൽ, അതായത് ഇപ്പം ഫേസ്ബുക്കിലൂടെ ശസ്ത്രക്രിയാ ഉപകരണങ്ങൾ ഇല്ല എന്നതടക്കമുള്ള കാര്യങ്ങൾ പറഞ്ഞതും ഈ വിഷയങ്ങളെല്ലാം പെരുപ്പിച്ച് കാണിച്ചുകൊണ്ട് സംസ്ഥാനത്തെ ആരോഗ്യരംഗം മോശമാണെന്ന് ചിത്രീകരിക്കാൻ ശ്രമിക്കുന്നു. ഇത് സ്വകാര്യ കുത്തകമാരായിട്ടുള്ള സ്വകാര്യ ആശുപത്രികൾക്ക് വേണ്ടി അവർക്ക് സഹായം ചെയ്യുന്ന നിലപാടാണ് ഈ മാധ്യമങ്ങളും അതോടൊപ്പം തന്നെ പ്രതിപക്ഷവും സ്വീകരിക്കുന്നത്. കഴിഞ്ഞ 9 വർഷം മുമ്പ് അധികാരം നഷ്ടപ്പെട്ടു പോയ ഒരു പാർട്ടി അല്ലെങ്കിൽ ഒരു അധികാരത്തിൽ നിന്ന് ഭ്രഷ്ടായവരുടെ കുതന്ത്രങ്ങളാണ് അല്ലെങ്കിൽ ദുർബുദ്ധി ദുശാഠ്യമാണ് ഇത്തരത്തിലുള്ള സമരങ്ങൾക്ക് പിന്നിലെന്നാണ് ദേശാഭിമാനി പറയുന്നത്. മാത്രമല്ല, ആരോഗ്യരംഗത്തെ ന്യായീകരിക്കുന്നു, മുഖ്യമന്ത്രിയുടെ പ്രവൃത്തിയെ ന്യായീകരിക്കുന്നു. അതോടൊപ്പം തന്നെ VN വാസവനും വീണ ജോർജും അവർ നടത്തിയ പ്രസ്താവനകളടക്കം ന്യായീകരിക്കുന്നു. കാരണം ഇത് നേരത്തെ തന്നെ കൃത്യമായ ഇടപെടലുകൾ ആരോഗ്യമന്ത്രിയുടെ ഭാഗത്തുനിന്നും അതോടൊപ്പം തന്നെ മന്ത്രി VN വാസവൻ്റെ ഭാഗത്തുനിന്നടക്കം ഉണ്ടായിട്ടുണ്ട്. എന്നാൽ അതിനെയെല്ലാം ദുർവ്യാഖ്യാനം ചെയ്യാനാണ് മാധ്യമങ്ങൾ ശ്രമിച്ചത് എന്നതടക്കമുള്ള കാര്യങ്ങൾ പറയുന്നു. എന്തായാലും ഇതിലൊന്നും വീഴുന്നതല്ല സംസ്ഥാന ഭരണകൂടം, സംസ്ഥാന സർക്കാർ മുന്നോട്ട് പോവുക തന്നെ ചെയ്യും. ഇത്തരം കുപ്രചരണങ്ങളിലൊന്നും വീഴില്ല എന്നതടക്കമുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടൊരു ന്യായീകരണവാദമാണ് നിരത്തുന്നത് CPM മുഖപത്രം ദേശാഭിമാനി നിരത്തുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരം ദുർപ്രചരണങ്ങളിലൊന്നും വീഴില്ല, തങ്ങൾ മുന്നോട്ട് പോകുമെന്ന് പറയുകയും ചെയ്യുന്നു. ഈ പ്രതിപക്ഷ സമരങ്ങളെയും അല്ലെങ്കിൽ ജനങ്ങളുടെ പ്രതിഷേധങ്ങളെയെല്ലാം കണ്ടില്ല എന്ന് നടിച്ചുകൊണ്ടാണ് മുഖപത്രം രൂക്ഷമായ ഭാഷയിൽ വിമർശിക്കുന്നു. വാർത്തകൾ ഈ സർക്കാരിനെതിരായ അല്ലെങ്കിൽ ആരോഗ്യരംഗത്തെ നിലവിലെ സ്ഥിതികൾ, ആ സ്ഥിതിഗതികൾക്കെതിരെ വാർത്തകൾ റിപ്പോർട്ട് ചെയ്യുന്ന മാധ്യമങ്ങളെ അടക്കം അടച്ചാക്ഷേപിക്കുന്ന തരത്തിലാണ് ദേശാഭിമാനി ലേഖനത്തിലൂടെ എഴുതിയിരിക്കുന്നത്. മറ്റ് നിലവിൽ നടക്കുന്ന സംഭവ വികാസങ്ങളെല്ലാം ന്യായീകരിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നു. എന്തായാലും ദേശാഭിമാനിയുടെ നടപടിക്കെതിരെയും അല്ലെങ്കിൽ ലേഖനത്തിനെതിരെയും പ്രതിഷേധങ്ങൾ ഉയരുന്ന സാഹചര്യമുണ്ട്. കാരണം ഈ നിലവിലെ സംഭവവികാസങ്ങൾ കാണാതെയാണ് ലേഖനം പ്രസിദ്ധീകരിക്കുന്നത് എന്നടക്കമുള്ള തരത്തിലുള്ള വിമർശനങ്ങളും ഉയർന്നു വരുന്നുണ്ട്. എന്തായാലും രൂക്ഷമായ ഭാഷയിൽ ദേശാഭിമാനി മുഖപത്രവും വിമർശനം ഉന്നയിച്ചിരിക്കുകയാണ്. അത് മാധ്യമങ്ങൾക്കെതിരെയും അതോടൊപ്പം തന്നെ പ്രതിഷേധക്കാർക്കെതിരെയുമാണ് വിമർശനമായി ലേഖനം എഴുതിയിരിക്കുന്നത്. വീണ.
ശരി പ്രശാന്ത്.